മാഡം, എൻ്റെ അച്ഛന് വെരിക്കോസ് വെയിൻസ് ആണ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ സർജറി അല്ലാതെ ഒരു വഴിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ ഫോട്ടോസ് ഉണ്ട് മാഡം. നമുക്ക് ഈ സർജറി ഇല്ലാതെ നമുക്കിതിനെന്തെങ്കിലും മാ- മാർഗ്ഗമുണ്ടോ മാഡം, നമുക്ക് സർജറി ഇല്ലാതെ ചെയ്യാനായിട്ട്?
ഇത് നമുക്ക് സർജറി ഇല്ലാണ്ട് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഞാനൊരു കേസ് കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു റിവ്യൂ ആണ്, രണ്ട് ദിവസം മുമ്പ്. കണ്ടോ?
ആ.
അപ്പോൾ ഇതിനകത്ത് പേഷ്യന്റിനാണെങ്കിൽ ഓൾറെഡി സ്ക്ലീറോതെറാപ്പി കഴിഞ്ഞു, സ്കിൻ ഗ്രാഫ്റ്റിംഗ് സർജറി ഒക്കെ കഴിഞ്ഞതായിരുന്നു. വീണ്ടും അടുത്ത കാലിൽ ഉണ്ടായൊരു അൾസറായിരുന്നു ഇത്. ടു മന്ത്സ് കൊണ്ട് നമ്മളിതിനെ ക്ലിയർ ചെയ്തു, വുണ്ട് ഹീൽ ചെയ്തെടുത്തു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നന്നായിട്ട് നീറ്റലും പുകച്ചിലും നല്ല വേദനയും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ചൊറിച്ചിൽ മാറാനായിട്ട് പ്രോട്ടീൻസ് കംപ്ലീറ്റ് ആയിട്ട് ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിക്കോളൂ. അതായത് കടല, പരിപ്പ്, പയറ്, നട്ട്സ്, അങ്ങനത്തെ കാര്യങ്ങൾ പ്രോട്ടീൻസ് ഒഴിവാക്കണം. അതുപോലെ തന്നെ ആ, പാല് കുടിക്കുന്നുണ്ടെങ്കിൽ പാല് ഒന്ന് തൽക്കാലത്തേക്ക് നിർത്താൻ പറഞ്ഞു കേട്ടോ. പിന്നെ എപ്പോഴും മാക്സിമം കാലം എപ്പോൾ ഇരിക്കുമ്പോഴും എലിവേറ്റ് ചെയ്ത് തന്നെ ലെഗ്സ് വെക്കാൻ പറയണം. അല്ലാന്നുണ്ടെങ്കിൽ വെരിക്കോസ് അൾസർ കൂടാനുള്ള സാധ്യതയും വെരിക്കോസ് വെയിൻ ബൾജ് ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആ, അതുപോലെ നമുക്ക് കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഒക്കെ ആവശ്യമെങ്കിൽ, റാപ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ആവശ്യമെങ്കിൽ ഇടാം. ഇപ്പോൾ വൂണ്ട് ഇരിക്കുന്നിടത്ത് ഇടാൻ പറ്റത്തില്ല, അതിന് മുകളിലോട്ട് വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇടാം. പിന്നെ ഒരു വൂണ്ട് ഹീലായിട്ട് ഒരു ടു വീക്സ് കഴിയുമ്പോൾ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ പറഞ്ഞുതരാം, അതും കറക്റ്റായിട്ട് ചെയ്യിപ്പിച്ചാൽ മതി. പിന്നെ കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനൊക്കെ ചെയ്താൽ മതി. ഡയറ്റിൽ അധികമായിട്ട് മധുരം കഴിക്കേണ്ട, ഒരുപാട് നിൽക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ, പക്ഷേ നടക്കുന്നുണ്ടെന്നും പ്രശ്നമൊന്നുമില്ല. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മെഡിക്കൽ മാനേജ്മെൻറ്റ് സപ്ലിമെൻറ്റ്സും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് വൂണ്ട് ഹീൽ ചെയ്തെടുക്കാൻ പറ്റും. ഒരു ടു വീക്സിനകത്ത് നമുക്കിത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ശരി.